ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് വെച്ചാൽ നല്ല പച്ച പാർന്നൊരു പ്രദേശം. പട്ടാമ്പിയിലാണ് നമ്മളുള്ളത്. പട്ടാമ്പി ടൗണിൽ നിന്നും ഏകദേശം ഒരു 2.5 കിലോമീറ്റർ അല്ലേ, ഏകദേശം 3 കിലോമീറ്റർ താഴെ മാത്രം നമ്മൾ യാത്ര ചെയ്താൽ എത്തിപ്പെടുന്നൊരു സ്ഥലമാണ് കണ്ണനൂർ അല്ലേ. കണ്ണനൂർ മേലെ കണ്ണനൂരാണ് നമ്മളുള്ളത്. എന്തായാലും നല്ലൊരു ടാർ റോഡിൻ്റെ സൈഡിൽ ഏകദേശം ഒരു ആ ഒരു തിരുവിൻ്റെ അവിടെ നിന്നല്ലേ, അവിടെ നിന്ന് ഇങ്ങനെ നല്ലൊരു കമ്പിവേലി വന്ന് നല്ലൊരു ഗേറ്റിൽ അവസാനിക്കുന്ന ഇത്രയും റോഡ് ഫ്രണ്ടേജുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നിറയെ മരങ്ങളുള്ളൊരു പ്രോപ്പർട്ടി ആട്ടോ. ഏകദേശം ഒരു 96 സെൻറ്റ് സ്ഥലം ഉണ്ടാവും. പരിസരത്തൊക്കെ ധാരാളം വീടുകളുണ്ട്. ഈ റോഡിൻ്റെ രണ്ട് വശത്തായിട്ട് നമ്മളിങ്ങനെ വരുമ്പോൾ തന്നെ പുതിയതായിട്ട് വർക്ക് നടക്കുന്ന വീടുകളുണ്ട്. അതുപോലെ തന്നെ ചെറുതും വലുതുമായ നിരവധി വീടുകളുള്ള ഒരു പ്രദേശത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ വീട് വയ്ക്കാൻ അനുയോജ്യമാണ്. അതുപോലെ തന്നെ ഒരു തെങ്ങിൻ തോപ്പൊക്കെ അന്വേഷിക്കുന്ന ആളുകൾക്ക് ധാരാളം തെങ്ങുള്ള ഏകദേശം ഒരു 25ഓളം തെങ്ങുകളൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാ റോഡിനോട് ചേർന്ന് അതേ ഹൈറ്റിൽ തന്നെയാണ് നമുക്ക് ഫ്രണ്ടേജ് ഉള്ളത് അല്ലേ. പിന്നെ പുറകിലോട്ട് പോകുമ്പോൾ ചെറിയ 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 കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. എന്നാൽ തന്നെ വളരെ എന്താ പറയുക, ഒരു തെങ്ങിൻ തോപ്പും അതുപോലെ തന്നെ ധാരാളം മരങ്ങളൊക്കെ നട്ട് നനച്ച് വളർത്തി വലിയൊരു തോട്ടമാക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ അതിനൊക്കെ അനുയോജ്യമായ കരണ്ട് സൗകര്യമുള്ള വെള്ള സൗകര്യമുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ പട്ടാമ്പി എന്ന് പറയുമ്പോൾ അല്ലേ, പട്ടാമ്പി എന്ന് പറയുമ്പോൾ ഏകദേശം 3 കിലോമീറ്റർ താഴെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൃത്താല പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. പട്ടാമ്പി നമ്മളിതിനു മുമ്പും നിരവധി പ്രാവശ്യം കാണിച്ചിട്ടുണ്ടല്ലോ. പല പ്രോപ്പർട്ടികളും വളരെ വേഗത്തിൽ വിറ്റ് പോയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ തെങ്ങ് കാണാനില്ലേ, വളരെ ഒരു മെലിഞ്ഞ ഒരു തെങ്ങാണെങ്കിൽ കൂടി നിറയെ കായ്ഫലം കാണാനുണ്ട്. അതിൽ ഇഷ്ടം പോലെ നാളികേരം മുകളിൽ കാണാനുണ്ട്. എല്ലാ തെങ്ങിലും ഇല്ല, ഏകദേശം 25ഓളം തെങ്ങുകളെന്ന് പറയുന്നത് ഇതുപോലെ വലിയ വലിയ തെങ്ങുകൾ തന്നെയാണ്. ചെറുതും വലുതുമായ തെങ്ങിൻ തൈകൾ വേറെയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, അടുത്തൊരു ജനറേഷന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഈ തെങ്ങിൻ്റെയൊക്കെ ഒരു ഏകദേശം സമയപരിധി ആകുമ്പോൾ പുതിയ പുതിയ തെങ്ങുകളൊക്കെ വളർന്നു വരികയും ചെയ്യും. പിന്നെ നനക്കാനൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇഷ്ടം പോലെ ജലലഭ്യതയുള്ള ഒരു പ്രദേശമാണ്. നല്ലൊരു വറ്റാത്ത കിണർ നമുക്കുണ്ട്. ഇതിനകത്താണ്, കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം. പിന്നെ അത് അങ്ങനെ കയറി വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗമൊക്കെ എത്ര ഏകദേശം ഒരു റോട്ടിൽ നിന്ന് അതേ ലെവലിലേക്കാണ് താഴെ വന്നത്. ഇവിടെ നിന്ന് കുറച്ച് ഹൈറ്റ്, ഒരു പൊടിക്കൊരു ഹൈറ്റ് ഉണ്ട്. അതിങ്ങനെ പുറകിൽ വരെയും ഈ ഒരു ഹൈറ്റ് തന്നെ നിലനിർത്തി പോകുന്നത്. തെങ്ങിന് പുറമെ ധാരാളം മാവ് കാണാനുണ്ട്. അതുപോലെ തന്നെ പറങ്കി മാവുണ്ട് അല്ലേ, കശുമാവെന്ന് പറയും അല്ലേ. അപ്പോൾ തൃത്താല പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ തൃത്താല പഞ്ചായത്തിൽ നമ്മൾ മേലെ കണ്ണനൂരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. മേലെ കണ്ണനൂർ ചെമ്മാങ്കുന്ന്, അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പറയാം.
വേറെന്താ പറയാനുള്ളത്? സാധാരണ രീതിയിൽ നമ്മൾ പാലക്കാടും കോങ്ങാടും ഒക്കെ നിരവധി സ്ഥലങ്ങൾ കാണിക്കും. ആളുകൾ പറയാറുണ്ട് കോങ്ങാടൊക്കെ ഒന്ന് വിട്ടിപ്പിടി വേറെ ഒരു സ്ഥലം കാണിക്കാറില്ലേന്ന്. അപ്പോൾ പട്ടാമ്പി, അതുപോലെ തന്നെ കൊപ്പം, ഷൊർണൂർ ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ ആളുകൾ എൻക്വയറി വരാണ്ട് നമുക്ക് ഈ പരിസരത്തൊക്കെ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അതിരിതാ ഫെൻസിങ് ചെയ്തിട്ടുണ്ടോ, കമ്പിവേലി അങ്ങനെ പോയിട്ട് ആ സൈഡിലൂടെ ആ ലാസ്റ്റ് കാണുന്ന മട്ടിമരത്തിൻ്റെ അപ്പുറത്ത് കൂടെ കമ്പിവേലി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ക്ലിയറാണ്. വേണമെങ്കിൽ ഒന്നും കൂടി നടന്നിങ്ങനെ കാണിക്കാം. ആഹാ, നല്ല എന്താ അതിന് പറയുക, നന്നാരി അല്ലേ? നല്ല മണ്ണുണ്ട് നന്നാരി. നോമ്പ് തുറക്കാനൊക്കെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാറാണ് നന്നാരി ശരിക്കല്ലേ. നന്നാരിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതങ്ങനെ പോകുന്ന സ്ഥലം. ഇവിടെ നിന്ന് അങ്ങനെ പോയി തേക്കിൻ്റെ തൈകൾ ഇഷ്ടംപോലെ ഉണ്ട്. തേക്ക് അല്ലേ, എന്താ പറയുക, കുറേയൊക്കെ വെട്ടിയതാണ് തോന്നുന്നു അല്ലേ, അതിൻ്റെ ബാലൻസാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഇതാ തെങ്ങ്, ഇതിനൊക്കെ നന കുറച്ച് കുറവുണ്ട് കേട്ടോ. വെള്ളം കറണ്ടൊക്കെ ഉണ്ട്, പക്ഷെ നനയ്ക്കാനിവിടെ ആളില്ലാത്തതുകൊണ്ട് നനയ്ക്കില്ല തോന്നണു. പിന്നെ അഗ്രികൾച്ചർ കണക്ഷൻ ഉണ്ട് കേട്ടോ, കറണ്ട് കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് തോട്ടം മുഴുവൻ നനയ്ക്കണമെങ്കിലും അത്ര വലിയ കറണ്ട് ബില്ലൊന്നും വരില്ല. വേറെന്താ വേറെന്താ വേറെന്താ? അപ്പോൾ തൃത്താല പഞ്ചായത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. പിന്നെ ഈ ഒരു റോഡ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനെ തുടങ്ങിയില്ല, ആ റോഡ് നേരിട്ട് ആ റോഡ് പോകുന്നത് ഞാങ്ങാട്ടിലേക്കാണ്. അതൊരു 1 കിലോമീറ്റർ ദൂരം പോയാൽ മതിയാവും. ഇവിടെയൊക്കെ ഇതാ മാവും തൈകൾ കാണാനുണ്ട്, ചെറിയ ചെറിയ മാവും തൈകൾ. അതിലൊക്കെ അത്യാവശ്യം മാങ്ങയൊക്കെ കായ്ച്ചു തുടങ്ങി, കണ്ണിമാങ്ങയൊക്കെ കാണാനുണ്ട് അല്ലേ. ഇതാ നമ്മളെ കയ്യെത്തും ദൂരത്തിൽ മാങ്ങ കാണാനുണ്ട്. നോമ്പായതുകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് കടിച്ച് കാണിക്കായിരുന്നല്ലേ ആളുകളെ കൊതിപ്പിക്കാൻ. സാധാരണ നമുക്കങ്ങനെ മാങ്ങയും ഇരുമ്പാമ്പുളിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് കടിക്കലാണ് പതിവ്. ആ ഇനിയിപ്പോൾ അത് പറ്റില്ല ഒരു മാസത്തേക്ക്. എന്തായാലും ഇതാ അങ്ങനെ അതിലിതാ അവിടെ അങ്ങനെ അതിൽ ഈ ഒരു തെങ്ങും മാവും, അവിടെ ഒരു മാവ് കാണാനുണ്ട്, അപ്പുറത്തൊരു മാവ് കാണാനുണ്ട്. മാവ് ഇഷ്ടം പോലെ ഉണ്ട്. അതിലും ഇതും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഈ മാവിലും കണ്ണിമാങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ നമ്മൾ നല്ല നോട്ടുണ്ടെങ്കിൽ ഈ ഒരു തോട്ടം ഒരു ഒന്നൊന്നര തോട്ടമായിട്ടുണ്ടാവും അല്ലേ. കാരണം വെള്ളമൊക്കെ നനച്ചു കൊടുത്ത് ഇതാണ് അങ്ങനെ അതിര് പോണു. പിന്നെ ഇതിനൊരു ഒരു എന്താ പറയുക, ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കയറി വന്ന റോഡ് ഫ്രണ്ടേജ് ടാർ റോഡ് ചെയ്ത റോഡ് അത് മാത്രമല്ല, ഇതിന് നമുക്ക് പുറകിൽ അവിടേക്കൂടെ ഒരു വഴി ഇങ്ങനെ പോകുന്നുണ്ട്, ആ ഭാഗത്തൊരു വഴിയുണ്ട്. അപ്പം അങ്ങനെ ഒരു സൗകര്യം ഉണ്ടെന്ന് പറയാം. നാളികേരൊക്കെ വീണ് കിടക്കണ്ടല്ലോ അല്ലേ. വെള്ളമുണ്ടോ നാവേ? നാളികേരത്തിനൊക്കെ എന്താ വില. ആ നല്ല വെള്ളമുണ്ട്. കിളു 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 കിളു. പിന്നെ എല്ലാത്തിലും അല്ലേ തേങ്ങ, ഞാൻ പറഞ്ഞ പോലെ തെങ്ങൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചതാണെങ്കിലും കാണാനിങ്ങനെയാണെങ്കിലും ഇഷ്ടംപോലെ ചില തെങ്ങിലൊക്കെ നാളികേരമുണ്ട്, ചിലതിൽ ഇതേപോലെ നാളികേരം കുറവാണ്. പിന്നെ ഇതാ പറ്റാത്തൊരു കിണറുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഈ ഒരു ഭാഗത്താട്ടോ. ഒരു മോട്ടോർ പെരയും നമുക്ക് കാണാൻ പറ്റും. പറ്റാത്ത കിണർ വെള്ളമുണ്ടോ നോക്കാല്ലേ. നല്ലപോലെ കെട്ടി ആൾമറയൊക്കെ കെട്ടിയിട്ട ഒരു കിണറാണ്. നിലവിൽ മോട്ടോർ ഉപയോഗിച്ച് വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. ഇതാ ഇഷ്ടംപോലെ വെള്ളം, നല്ല വട്ടമുള്ള കിണറാണ്. അതുകൊണ്ട് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അത്രയും വട്ടത്തിൽ അത്രയും ആഴത്തിലും വെള്ളമുണ്ട് അല്ലേ. 4-5 കോല് കാണും. അറ്റ വേനലായി തുടങ്ങിയില്ലേ, ഇപ്പോൾ നല്ല വെയിലല്ലേ. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വന്ന് ഇവിടെ അപ്പോൾ 96 സെൻറ്റ് സ്ഥലം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പട്ടാമ്പി സ്വദേശികൾക്കോ അതല്ല ദൂരെയുള്ള ആളുകൾക്കോ ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. വെള്ളം വഴി കറണ്ടില്ലേ, പോസ്റ്റ് ഇവിടെ തന്നെ വന്ന് നിൽക്കുന്നുണ്ട് അല്ലേ. നമ്മളെ ഈ ഒരു ഇതിൽ തന്നെ പോസ്റ്റ് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ഇങ്ങനെ പുറകിൽ അതുവരെയാണ് സ്ഥലം. അപ്പോൾ ഏകദേശം ഒരു ഇനിയിപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു 3-4 പേർക്ക് വീട്, 3-4 പേർക്കല്ല അതിൽ കൂടുതൽ വയ്ക്കാം. 10 സെൻറ്റിലൊക്കെ വെച്ച് വീട് വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് വയ്ക്കാമല്ലേ. ശരിക്കും ആ സൈഡിലൂടെ ഇങ്ങനെ വഴിയിട്ടാലേ ഇങ്ങനെ 1 2 3 പറഞ്ഞിട്ട് ഇങ്ങനെ ലേ ഔട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വീടുണ്ടായിരുന്ന നേരത്തെ ഒരു ഫൗണ്ടേഷനൊക്കെ പോലെ തോന്നിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പ്ലോട്ട് ചെയ്തും കൊടുക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. വളരെ പെട്ടെന്ന് വീഡിയോ ചെയ്ത് അവസാനിപ്പിക്കണം എന്ന് ആളുകൾ പറയും, കൂടുതൽ സമയമില്ല. പക്ഷേ എങ്കിലും ഈ ഒരു 96 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും സമയമെങ്കിലും കാണിക്കണ്ടല്ലേ. വളരെ വിശാലമായ അല്ലേ. ഈ ഒരു നോക്കൂ, ഇവിടുന്ന് ഇപ്പോൾ ആ സൈഡിലൂടെ മാത്രം വഴിയിടുകയാണെങ്കിൽ നമുക്ക് ഒരു 10 പ്ലോട്ട് സുഖമായിട്ട് അല്ലേ ഇങ്ങനെ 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 മുറിക്കാം. ഹൽവ മുറിക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് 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 ഇങ്ങനെ പോവാം. ഫ്രണ്ടിൽ 2 വീട് വയ്ക്കാം, ബാക്കി സ്ഥലങ്ങളൊക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ ഈ തെങ്ങൊക്കെ ഇങ്ങനെ നിലനിർത്തി നല്ലപോലെ വെള്ളമൊക്കെ കൊടുത്താൽ തീർച്ചയായിട്ടും നല്ല കായ്ഫലം തന്നെയായിരിക്കും. വേറെ ഒന്നും പറയാൻ വിട്ടുപോയിട്ടില്ലല്ലോ അല്ലേ. മേലെ കണ്ണനൂർ പറഞ്ഞു. മേലെ കണ്ണൂർ വളരെ അടുത്താണ് ഇങ്ങോട്ട് വരാൻ. പട്ടാമ്പിയിലേക്ക് ഒരു 3 കിലോമീറ്റർ താഴെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പട്ടാമ്പിയുടെ ഒരു പ്രത്യേകത റെയിൽവേ സ്റ്റേഷൻ്റെ സൗകര്യമുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ പാലക്കാട് അതുപോലെ ഒറ്റപ്പാലമൊക്കെ പറയുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ സൗകര്യം പറയും. അതുപോലെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ നമ്മൾ പല സിനിമയിലും ഡയലോഗൊക്കെ കേട്ടതാണല്ലേ. അപ്പോൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കുന്നംകുളത്തേക്ക്, അതുപോലെ തന്നെ പൊന്നാനി, ഇതൊക്കെ വളരെ അടുത്തിങ്ങനെ വളരെ നല്ല റോഡ് സൗകര്യമുള്ള ഒരു പ്രദേശം കൂടിയാണ് പട്ടാമ്പി. അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മോർ ഡീറ്റെയിൽസൊക്കെ അദ്ദേഹവുമായി സംസാരിക്കാം. ഒരു എന്താ പറയുക, വിലയാണ് പറയേണ്ടതല്ലേ. ഈ ഒരു പരിസരത്തൊക്കെ നമുക്കിവിടേക്ക് ധാരാളം വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു പരിസരത്തൊക്കെ ആളുകളോട് അന്വേഷിക്കുമ്പം സെൻറ്റ് ഒന്നിന് 1.5 ലക്ഷം, 1.20, 1.25 ഇങ്ങനെയൊക്കെയാണ് പറയണത്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഒരു മാർക്കറ്റ് റേറ്റ്. ഓക്കെ, അപ്പോൾ 1.25 നമുക്ക് വില പറയാമല്ലേ. അപ്പോൾ സെൻറ്റ് ഒന്നിന് 1.25 ലക്ഷം രൂപ വെച്ചിട്ട് ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിളിക്കാം. അപ്പോൾ ചില ആളുകൾ നെഗോഷ്യബിൾ ആണോ, വിലയിൽ മാറ്റം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. മോർ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അദ്ദേഹവുമായി സംസാരിക്കാം. ആധാരത്തിൻ്റെ കാര്യങ്ങളല്ലേ, ഡോക്യുമെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവരുമായി സംസാരിക്കാം. നമ്മൾ സാധാരണ പറയാറുണ്ട് ഓരോ പ്രോപ്പർട്ടികൾ നമ്മൾ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വിൽക്കുമ്പോൾ വാങ്ങുമ്പോൾ അല്ലേ, ഓണറിൽ നിന്ന് 2%, ബയറിൽ നിന്ന് 1% ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ കൂടുതലൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.